ഇവിടുത്തെ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടല്ല ഈ ഒരു വീഡിയോ എടുത്തത്. ഇവിടുത്തെ വീഡിയോ വരുന്നുണ്ട്. പാലക്കാട് ജില്ലയിലെ കൊമ്പം, മണ്ണാർക്കാടിനടുത്ത് കൊമ്പം എന്ന് പറയുന്ന പ്രദേശത്ത് നമ്മൾ ചെയ്തൊരു വർക്കിൻ്റെ വീഡിയോ ആണ്. താണ്ടൂർ സ്റ്റോൺ ടു ബൈ ടു സ്റ്റോണും അതുപോലെ തന്നെ ഗ്രാസും ആർട്ടിഫിഷ്യൽ അല്ല പേൾ ഗ്രാസ് ഒക്കെ വിരിച്ച് ചെടികളൊക്കെ വെച്ച് വളരെ മനോഹരമാക്കിയ ആ ഒരു സൈറ്റിൻ്റെ വീഡിയോ കൂടി എൻ്റെ ഈ വീഡിയോക്ക് പുറകിലായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇതും ഇതിൻ്റെ പുറകിലായിട്ട് വരും. ഇതിൻ്റെ അപ്പുറം നമുക്ക് ബാംഗ്ലൂർ സ്റ്റോണിൻ്റെ കുറേ വർക്കുകൾ വരുന്നുണ്ട്. പ്രിയപ്പെട്ടവരപ്പോൾ എല്ലാവരും കാണുക. അപ്പോൾ ഇതാണ് റിയാസ്കാടെ വീട്. റിയാസ്കാടെ വീട് പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാടിനടുത്ത് കൊമ്പത്താണ്. കൊമ്പം എന്ന് പറയുന്ന സ്ഥലത്താണ്, കൊടക്കാടോ കഴിഞ്ഞ് കൊമ്പത്ത്. അപ്പോൾ ഇവിടെ നമ്മളൊരു ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് കല്ല് വിരിക്കുക, അതായത് two by two Tandur stone fifty M വിരിക്കാനായിരുന്നു ആദ്യം പറഞ്ഞിരുന്നത്. വാട്ടർ ലെവലിംഗ് ഒക്കെ കഴിഞ്ഞ് ബേബി മെറ്റൽ, അതായത് സിക്സ് എം എമ്മിൻ്റെ ബേബി മെറ്റലൊക്കെ എത്തി. നമ്മൾ വിരിക്കേണ്ട കാര്യത്തിലോട്ട് എത്തി. കല്ലും കാര്യങ്ങളൊക്കെ കുറച്ച് മുൻകൂട്ടി തന്നെ വന്നിരുന്നു. അപ്പം അതിനുശേഷമാണ് നമ്മൾ വർക്കും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യണത്. അങ്ങനെ വർക്ക് സ്റ്റാർട്ട് ചെയ്തു, കല്ലുകളൊക്കെ വന്നു, കല്ലുകൾ വിരിക്കാൻ തുടങ്ങി. ഈ മുകൾ വശത്ത് നമ്മൾ പേൾ ഗ്രാസ് വെച്ച് സെറ്റ് ചെയ്യാനായിരുന്നു ആദ്യം ഉദ്ദേശിച്ചിരുന്നത്. അതുപോലെ തന്നെ താഴ്ഭാഗത്തെ ലാൻഡ്സ്കേപ്പ് നമുക്ക് ഉണ്ടായിരുന്നില്ല. അങ്ങനെയാണ് പിന്നീട് കല്ല് വിരിച്ചപ്പോൾ പുള്ളിക്ക് ഫ്രണ്ട് ഭാഗത്ത് ലാൻഡ്സ്കേപ്പ് ചെയ്യണമെന്ന് തോന്നി. അങ്ങനെ നമ്മളൊരു ആള് സ്ക്വയർ ആയിട്ടൊരു കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഒരു അൺഷേപ്ഡ് ആയിട്ട് നമുക്ക് കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അൺഷേപ്ഡ് ആയിട്ട് കട്ട് ചെയ്ത് കർവാക്കി ഇങ്ങനെ ഒരു സിഗ്സാഗ് ആയിട്ട് വെച്ചു. അങ്ങനെ അവിടെയാണ് നമ്മൾ പേൾ ഗ്രാസ് ചെയ്യാൻ ഉദ്ദേശിച്ചത്. പിന്നീട് പേൾ ഗ്രാസിൻ്റെയും മെക്സിക്കൻ ഗ്രാസിൻ്റെയും ഈ ചൂട് സമയത്ത് പേൾ ഗ്രാസിന് റേറ്റ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ മെക്സിക്കൻ ഗ്രാസ് വെക്കാൻ ഉദ്ദേശിച്ചു. അങ്ങനെ ആ ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് കല്ല് വളരെ പെർഫെക്റ്റ് ആയിട്ട് വിരിച്ചു. ആർട്ടിഫിഷ്യൽ ഗ്രാസ് ഒന്നും ഇല്ലാതെയാണ് കല്ല് വിരിച്ചത്. അപ്പോൾ ഇവർക്ക് ചില മാറ്റങ്ങൾ വരുത്തണം. അവരുടെ ആ ഒരു സിറ്റ് ഔട്ടിൻ്റെ മുൻവശത്ത് നമ്മൾ കുറച്ച് പ്ലാന്റ്സുകൾ വെക്കണം. അതുപോലെ തന്നെ ആ ഷോ ഒരു ഷോവാളിൻ്റെ വീട്ടിലൊരു സ്പേസ് ഉണ്ട്, അവിടെ വെക്കണം. ഈ ഭാഗത്ത് ബോള വെറുകരുടെ അരളി നിൽക്കണല്ലേ, ഈ ഭാഗത്ത് നമ്മൾ കുറച്ച് പ്ലാന്റ്സ് വെക്കണം. ഇതിപ്പോൾ വെള്ളം നനഞ്ഞു കഴിഞ്ഞാലാണ് നമ്മൾ ആ കല്ലിൻ്റെ നാച്ചുറൽ ആ ഒരു സംഭവം കാണുക. നാച്ചുറലായിട്ടുള്ള ആ കുത്തും കോമയും പുള്ളിയൊക്കെ കാണാം. അതിനകത്ത് ചെറിയ കളേഴ്സിലെ ഡിഫറൻസുകൾ കാണാം, ചെറുതായിട്ടൊക്കെ ഉള്ള ഡിഫറൻസുകൾ. ടു ബൈ ടു സ്റ്റോൺ ആകുമ്പോൾ ഒരുവിധം ഗ്രേ ആൻഡ് ലൈറ്റ് ഗ്രേ കുറച്ച് കല്ലുകളെ വരുള്ളൂ. ഫുള്ളായിട്ട് ഒരേ രൂപത്തിലായി കഴിഞ്ഞാൽ നമുക്ക് ഇൻ്റർലോക്ക് വിരിച്ച പോലെ ആവുന്നതുകൊണ്ടാണ് നാച്ചുറലായിട്ടുള്ള ഈ സംഭവം തന്നെ എടുക്കുന്നത്. അങ്ങനെ നല്ല കനമുള്ള കല്ലായിരുന്നു. ഒരു ഫിഫ്റ്റി എബവ് ഒക്കെ ഉള്ള കല്ലുകളുണ്ടായിരുന്നു, ഫിഫ്റ്റി എം എം എബവ് ഉള്ള കല്ലുകളുണ്ടായിരുന്നു. അതുപോലെ തന്നെ forty eight to fifty three fifty five ആ റേഞ്ചിലുള്ള കല്ലുകളായിരുന്നു കൂടുതൽ വന്നത്. അങ്ങനെ പേൾ ഗ്രാസ് മാറ്റി നമ്മൾ മെക്സിക്കൻ ഗ്രാസ് ആക്കി. അതുപോലെ തന്നെ കുറച്ചധികം പ്ലാന്റ്സുകൾ, പ്ലാന്ററി ബോക്സ് ഉണ്ട്. അപ്പോൾ കുറച്ചധികം പ്ലാന്റ്സുകൾ മുകളിലോട്ടും താഴോട്ടൊക്കെ ആയിട്ട് ഞങ്ങൾ പ്ലാൻ ചെയ്തു. അങ്ങനെ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യണം, അതായത് പുല്ല് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. അങ്ങനെ പുല്ല് നമ്മൾ കൊടുത്തത്, ഓർഡർ കൊടുത്തത് മെക്സിക്കൻ ഗ്രാസ് ആണ്. അങ്ങനെ പുല്ലുകളും കാര്യങ്ങളൊക്കെ ഓർഡർ കൊടുത്ത് മുകളിലത്തെ വശത്ത് വാട്ടർ ലെവലൊക്കെ ചെയ്ത് പെർഫെക്റ്റ് ആക്കി. അതിനുശേഷം അതിൻ്റെ ആദ്യം നമ്മൾ മുകൾ വശത്തെ മണ്ണൊക്കെ ഈ ചെങ്കല്ല് കോറി എടുത്ത മണ്ണാവുന്നതുകൊണ്ട് തന്നെ അതിൻ്റെ മുകളിൽ നമ്മൾ നല്ല മണ്ണിട്ടതിന് ശേഷമാണ് ലാൻഡ്സ്കേപ്പ് തുടങ്ങിയത്. അങ്ങനെ നമ്മുടെ ഭായിമാർ അതിൻ്റെ പെർഫെക്ഷനായിട്ടുള്ള വർക്കും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തു. ഹെലിക്കോണിയ, കലാത്തിയ, വാട്ടർ ഹെലിക്കോണിയ, അതുപോലെ തന്നെ കോസ്റ്റസ്, സ്പൈഡർ ലില്ലി പോലത്തെ പ്ലാന്റുകളാണ് നമ്മൾ ആ പ്ലാന്ററി ബോക്സിൽ ആഡ് ചെയ്തത്. ഗോൾഡൻ സൈപ്രസ് പ്ലാന്റ് ഉണ്ട്. അതുപോലെ വെറിഗേറ്റഡ് ആയിട്ടുള്ള പീൻവീൽ ഫ്ലവർ, അത് നന്ദിയർവട്ടുണ്ട്.
ഈ മെക്സിക്കൻ ഗ്രാസ് വിരിച്ച് കണ്ടില്ലേ, മെക്സിക്കൻ ഗ്രാസിൻ്റെ ഇടയിലൂടെ നമ്മൾ താണ്ടു സ്റ്റോൺ വെട്ടിയിട്ട് ഒരു ചെറിയ പാത്വേ ഒക്കെ ചെയ്ത് കൊടുത്തു. ഈ ഭാഗത്തൊക്കെ നമ്മൾ പീസ് ലില്ലിയാണ് ചെയ്തത്. അതുപോലെ തന്നെ ഷെഫ്ലോറ പ്ലാന്റ് നമ്മളൊരു ചെറിയൊരു ഭാഗമുണ്ട്. ഞാൻ പറഞ്ഞു വീടിൻ്റെ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല, അപ്പോൾ അത് ചെയ്യാനുള്ള പരിപാടിയാണ് അവർ. അപ്പോൾ എന്നോട് പറഞ്ഞു ഇത് കഴിഞ്ഞിട്ട് വീഡിയോ ചെയ്താൽ പോരെ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഒരു വീഡിയോ അങ്ങനെ ചെയ്യണം, അതിനുശേഷം ചെയ്യാന്ന് പറഞ്ഞു. സിറ്റ് ഔട്ടിൻ്റെ താഴ്വശത്ത് നമ്മൾ നിക്കാഡിയ പ്ലാന്റ് ആണ് വെച്ചത്. അതിനൊപ്പം തന്നെ ഈ മോൺസ്റ്ററുടെ ചെറിയ ടൈപ്സും വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ മെലസ്റ്റോമ, കൊളറോമ പോലത്തെ പ്ലാന്റുകളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ബോളറലിയുടെ പോലെ തന്നെ വേറൊരു പ്ലാന്റ് ഉണ്ട്, അതിൻ്റെ പേര് കൃത്യമായിട്ട് എനിക്ക് ഓർമ്മയില്ല, സോറി. അപ്പോൾ അത്യാവശ്യം നല്ല ഭംഗിയുള്ള പ്ലാന്റ്സുകൾ തന്നെ വെച്ച്. പിന്നെ കുറച്ച് കട്ടൻ പ്ലാന്റും അതുപോലെ കാറ്റ്സ് ക്ലോ ഒക്കെ കൊണ്ടുവന്നിരുന്നു. അപ്പോൾ അത് അവർ വെക്കേണ്ടെന്ന് പറഞ്ഞു. അതുപോലെ റിബൺ ഗ്രാസ് ഉണ്ടായിരുന്നു, അത് റിട്ടേൺ അടിച്ചു. ബാക്കി എല്ലാ സാധനങ്ങളും വെച്ച് പെർഫെക്റ്റ് ആക്കി. നമ്മൾ മെക്സിക്കൻ ഗ്രാസ് സെറ്റ് ആവാൻ ഏകദേശം ഒരു ഫിഫ്റ്റീൻ ടു തേർട്ടി ഡേയ്സ് ആവും. കാരണം നമ്മൾ പേൾ ഗ്രാസ് വെക്കുമ്പോൾ അത് വെക്കുമ്പോൾ തന്നെ സെറ്റ് ആവും വെള്ളം അടിച്ചു കഴിഞ്ഞാൽ. ഇത് അതുപോലെ അത്ര ഈസി അല്ല. കാരണം തന്നെ നമ്മൾ നാല് സ്ക്വയർ ഫീറ്റിൻ്റെ പുല്ലുകൾ എടുത്തത്. അപ്പോൾ നാല് സ്ക്വയർ ഫീറ്റിൻ്റെ ആ ജോയിനിങ് നമ്മൾ ഫസ്റ്റ് കാണിക്കും. അപ്പോൾ അത് ഈ വീഡിയോ ഈ വീഡിയോ ചെയ്യാനുള്ളൊരു പ്രധാനപ്പെട്ട കാരണം ഇതാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ മുകളിലത്തെ ലാൻഡ്സ്കേപ്പിനകത്തൊരു ഫൈക്കസ് വെറിഗേറ്റഡ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയാണത് വെച്ച സമയത്ത്. ഈ പച്ചയ്ക്ക് ഇടയിലായിട്ട് വെള്ളയും പച്ചയുള്ള ആ സംഭവം എടുത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് അവർ പ്രത്യേകം പറഞ്ഞിരുന്നു. പിന്നെ അതുപോലെ ചൈന ഡോൾ നമുക്കിവിടെ പറഞ്ഞിരുന്നത് ലാസ്റ്റാണ് പറഞ്ഞത്, ഞാൻ പിന്നെ അത് മറന്നുപോയി. പെബിൾസ് റിവർ പെബിൾസ് ആണ് വെച്ചത്. പോണ്ടി റിവർ പെബിളും അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പെബിൾസും കിട്ടുന്ന റിവറിൽ നിന്ന് കിട്ടുന്ന പെബിൾസും മിക്സ് ആയിട്ടാണ് നമ്മൾ വെച്ചത്. അതിനകത്ത് കുറച്ച് മാർബിൾ പീസസുകൾ ഉണ്ടായിരുന്നു. മാർബിൾ നമ്മൾ പെബിൾസ് ആക്കി എടുക്കുന്ന ആർട്ടിഫിഷ്യലായിട്ട് ചെയ്യുന്ന പെബിൾസ് ഉണ്ടായിരുന്നു. ആർട്ടിഫിഷ്യൽ എന്ന് പറഞ്ഞാൽ കല്ല് തന്നെയാണ്, മാർബിൾ കല്ലുകളാണ് മാത്രം, ബാക്കിയെല്ലാം റിവർ പെബിളായിരുന്നു. അപ്പോൾ ഇത് കണ്ടില്ലേ, സൈപ്രസ് ഗോൾഡൻ മുകളിൽ വെച്ചപ്പം അത്യാവശ്യം വലുതാണ് മുകൾ വശത്ത് വെച്ചത് ഗോൾഡൻ സൈപ്രസ്. താഴ്ഭാഗത്ത് ഇച്ചിരി ചെറുതായിരുന്നു വെച്ചത്, ഒരു മീഡിയം സൈസ് പ്ലാനാണ്, പറ്റ ചെറുതല്ല. രണ്ട് താണ്ട് സ്റ്റോണ് നമ്മൾ നാലാക്കി കട്ട് ചെയ്തിട്ടാണ് ഇവിടെ പാത്ത് വേ യൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഈ പെബിൾസ് നമ്മൾ പീസ് ലില്ലിയുടെ ഭാഗത്തും അതുപോലെ ഫ്രണ്ടിൽ സിറ്റ് ഔട്ടിൻ്റെ താഴ്ഭാഗത്തൊക്കെ പെബിൾസ് ഇട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാക്കിയുള്ള ഭാഗങ്ങളിൽ ഇപ്പോൾ ഇതിനകത്ത് പീസ് ലില്ലി മാത്രമല്ല, അതിലൊരു വെറിഗേറ്റഡ് ആയിട്ടുള്ളൊരു അഗ്ലോണിമ കൂടി മിക്സ് ചെയ്തിട്ടാണ് വെച്ചത്. അങ്ങനെ പെർഫെക്റ്റ് ആയിട്ട് നമ്മുടെ ലാൻഡ്സ്കേപ്പും അതുപോലെ സ്റ്റോൺ വർക്കും ഒക്കെ കഴിഞ്ഞു. ഇനി ഇവരുടെ പൈ പെയിൻറ്റിങ് കഴിഞ്ഞതിന് ശേഷം അതുപോലെ നമ്മുടെ പുല്ലിനൊക്കെ കംപ്ലീറ്റ് വളർച്ച വന്നതിന് ശേഷം ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ കയ്യിലുള്ള കുറഞ്ഞ ബഡ്ജറ്റ് കൊണ്ട് തന്നെ നിങ്ങളുടെ വീട് നാച്ചുറൽ ആയിട്ടുള്ള സ്റ്റോണുകളും നാച്ചുറൽ ആയിട്ടുള്ള പുല്ലുകളൊക്കെ വിരിച്ച് ചെടികളൊക്കെ വെച്ച് അതിമനോഹരമാക്കി സെറ്റ് ചെയ്യാൻ തീർച്ചയായിട്ടും ഞങ്ങളെ ബന്ധപ്പെടാം. അപ്പോൾ ഇതിനകത്ത് എൻ്റെ കോൺടാക്ട് നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ വിളിച്ചാലോ വാട്സപ്പ് ചെയ്താലോ മതി. Thank you for watching.